കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ എം.എൻ ഗോവിന്ദൻ നായരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് 41-ആണ്ട്. ഇതോടനുബന്ധിച്ച് സിപിഐ kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച അനുസ്മരണ യോഗം മണ്ഡലം എംഎൽഎയും മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മികച്ച പൊതുപ്രവർത്തകനും ലഭിച്ച അവസരങ്ങളെല്ലാം ദുർബല ജനവിഭാഗത്തിനു വേണ്ടി ഉപയോഗിച്ച ജനപ്രതിനിധിയും സംസ്ഥാന മന്ത്രിയും ഒപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനും സെക്രട്ടറിയും എന്നീ നിലകളിലെല്ലാം ജ്വലിച്ചു നിന്ന വ്യക്തിത്വമായിരുന്നു എം.എൻ ഗോവിന്ദൻ നായരുടേതെന്ന് കാഞ്ഞങ്ങാട് എംഎൽഎയും മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു. എം.എൻ ഗോവിന്ദൻ നായരുടെ 41-ാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സിപിഐ kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ എം.എൻ സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറാൻ, ആ ദേശീയ സമര പോരാട്ടങ്ങളുടെയൊക്കെ വേദിയിലേക്ക് കടന്നു വരാനുള്ള താല്പര്യം കാണിക്കുന്നു. അങ്ങനെയാണ് സ്വാതന്ത്ര്യ സമര സേനാനി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. അതുപോലെ മഹാത്മാഗാന്ധിയുടെ ആശ്രമത്തിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ലാളിത്യത്തോടുകൂടി ആ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ആ ഗാന്ധിയൻ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പുതിയ സമീപനങ്ങൾ സമൂഹത്തിലെ ദുർബലരോട്, പ്രത്യേകിച്ച് അധസ്ഥിതരോട്, അന്ന് ഹരിജനങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രയോ വലുതായിരുന്നു.
ദുരിതപൂർണമായ ജീവിതം നയിച്ച കശുവണ്ടി തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും അവരെ അവകാശ പോരാട്ടങ്ങൾക്ക് പ്രാപ്തരാക്കുകയും ചെയ്ത എം.എൻ ഗോവിന്ദൻ നായർ ആയിരക്കണക്കിന് ദുർബല ജനവിഭാഗങ്ങൾക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ലക്ഷം വീട് പദ്ധതി ഉൾപ്പെടെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ മഹാനായിരുന്നുവെന്നും ഇ ചന്ദ്രശേഖരൻ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷനായി. പാർട്ടി ജില്ലാ സെക്രട്ടറി സി.പി. ബാബു, സി.കെ. ബാബുരാജ്, എ ദാമോദരൻ എന്നിവർ സംസാരിച്ചു. എൻ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.